ആ ഓക്കെ.
മൗനം വിദ്വാന ഭൂഷണം, അതിമൗനം വിഡ്ഢിക്ക് ഭൂഷണം എന്നാണ്. ഇപ്പം മൗനം വെടിയേണ്ട സമയമായെന്ന് പലരും പറഞ്ഞുകൊണ്ടാണ് ഞാനിപ്പോൾ പ്രതികരിക്കാൻ തയ്യാറായത്. സമീപ ദിവസങ്ങളായി ചില ചാനലുകളിലൂടെയും ചില യൂട്യൂബ് ചാനലിലൂടെയും ടൗണിൽ ചില ചില ഫ്ലെക്സുകൾ കോടികളുടെ തട്ടിപ്പ് വിവരമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് പ്രകടനവും സഹിതം മീറ്റിങ്ങുകളൊക്കെ നടന്നതായിട്ട് അറിഞ്ഞു. അതിലൊരു സി പി എമ്മിലെ നേതാവ് പ്രസംഗിച്ചെന്ന് പറഞ്ഞു കൊള്ളക്കാരനാണ്, വെട്ടിപ്പുകാരനാണ്, തട്ടിപ്പുകാരനാണെന്നൊക്കെ. രണ്ടായിരത്തി പതിനൊന്നിലും ഈ കേസുണ്ടായിരുന്നു, രണ്ടായിരത്തി പതിനാറിലും ഈ കേസുണ്ടായിരുന്നു, രണ്ടായിരത്തി പത്തൊമ്പതിലും ഈ കേസുണ്ടായിരുന്നു ഞാൻ മത്സരിക്കുമ്പോൾ. അപ്പോൾ അന്നൊന്നും ഇല്ലാത്തൊരു പരിവേഷം പിന്നെ ഈ ദിവസങ്ങൾ കൊണ്ടിങ്ങനെ വന്നു എന്നെനിക്ക് മനസ്സിലാകുന്നില്ല. പിന്നെ ആ മാന്യനോട് എനിക്കൊന്ന് എന്നേ പറയാനുള്ളൂ, രണ്ടായിരത്തി പതിനൊന്നിലും രണ്ടായിരത്തി പതിനാറിലും എന്നെ തോൽപ്പിച്ചതിൻ്റെ പ്രധാന പങ്ക് അദ്ദേഹത്തിന് തന്നെയാണ്. അദ്ദേഹത്തിനത് പറയാനുള്ള ഒരു ക്വാളിറ്റിയും ആ കാര്യത്തിലില്ല. പിന്നെ ഈ കർട്ടന് പുറകിൽ നിന്നുകൊണ്ട് ഈ പണി പണിയുന്ന ആളുകൾ ശിഖണ്ഡികളെ കൊണ്ട് യുദ്ധം ചെയ്യിപ്പിക്കുന്ന പോലെയാണ്. കർട്ടന് പുറകിൽ നിൽക്കുന്ന ആരാന്ന് നിങ്ങൾക്കറിയാം. ജനങ്ങളുടെ കോടതിയിൽ ദയനീയമായി പരാജയപ്പെട്ട ആൾ ഇപ്പൊ കോടതിയിൽ എനിക്കെതിരെ കേസ് ചലഞ്ച് ചെയ്തിരിക്കുകയാണ്, ഇലക്ഷൻ കേസിനെതിരെ. ആയിക്കോട്ടെ, മാണി സാറിനെതിരെ ഞാൻ മൂന്ന് പ്രാവശ്യം മത്സരിച്ചു, മൂന്ന് പ്രാവശ്യം തോറ്റു. അദ്ദേഹം ചെയ്തിട്ടുള്ള ഒരു പ്രവൃത്തികൾക്കെതിരെ ഞാൻ ഒന്നും പറഞ്ഞിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല. എന്നാൽ പറ്റുന്ന പിന്തുണ കൊടുക്കുകയേ ചെയ്തിട്ടുള്ളൂ. ഇവിടെ വികസന പ്രവർത്തനങ്ങളൊന്നും നടന്നിട്ടില്ല, എം എൽ എ ചുമ്മാ നടക്കുകയാണ് എന്നാണ് ഒരു പ്രചരണം. രണ്ടായിരത്തി പത്തൊമ്പത് ഒക്ടോബർ മാസത്തിലാണ് ഞാൻ എം എൽ എ തിരഞ്ഞെടുക്കപ്പെട്ടത്. ഒക്ടോബർ മാസം പത്താം തീയതി ഞാൻ സത്യപ്രതിജ്ഞ ചെയ്തു. സത്യപ്രതിജ്ഞ ശേഷം ഒക്ടോബർ പതിനൊന്നാം തീയതി തന്നെ ഇവിടെ ഒരു പ്രകടനം നടന്നു, യൂത്ത് ഫ്രണ്ടിന്റെ നേതൃത്വത്തിൽ. ബൈപ്പാസ് റോഡിന്റെ കുപ്പിക്കഴുത്ത് മാറ്റണം. അത് ഒരു ദിവസം കൊണ്ട് ഒരു എം എൽ എക്ക് ചെയ്യാവുന്ന പണിയാണല്ലോ. അന്നങ്ങനെ സമരം നടത്തിയവരാണ് ഇവർ. അതിനുശേഷം ആ ഈ ആ കാലഘട്ടത്തിൽ വന്ന വികസന പ്രവർത്തനങ്ങൾക്ക് സഖാവ് പിണറായി വിജയനോടും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിനോടും എനിക്ക് തീരാ തീർത്താ തീരാത്ത കടപ്പാടുണ്ട്. തൊണ്ണൂറ്റിയെട്ട് കോടി രൂപയുടെ കുടിവെള്ള പദ്ധതി, നമ്മുടെ നീലൂർ കുടിവെള്ള പദ്ധതിക്കുള്ള കാശ് കഴിച്ചാൽ തൊണ്ണൂറ്റിയെട്ട് കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ ഇവിടെ വന്നിട്ടുണ്ട്. അതേതാണെന്ന് ഞാൻ ഒന്ന് പറയാം. പാലാ ബൈപ്പാസ് റോഡ് പത്ത് കോടി പത്ത് ലക്ഷം രൂപ പൂർത്തിയാക്കാൻ, ഇലവീഴാ പൂഞ്ചിറ റോഡ് പതിനൊന്ന് കോടി രൂപ, മൂന്നിലവ് മേച്ചാൽ റോഡ് എട്ട് കോടി രൂപ, തീക്കോയി അടുക്കം റോഡ് നാലര കോടി രൂപ, തീക്കോയി തലനാട് റോഡ് എട്ട് കോടി രൂപ, മുത്തോലി കൊങ്ങാണ്ടൂർ റോഡ് എട്ട് കോടി രൂപ, മൂന്നിലവ് ടൗണിലെ പാലവും റോഡും മൂന്നര കോടി രൂപ, ഇല്ലിക്കൽക്കല്ലിൻ്റെ വികസനത്തിന് മൂന്നര കോടി രൂപ. അന്ന് സാങ്ഷനായതാണ് അരുണാപുരം റെഗുലേറ്റർ കം ബ്രിഡ്ജ്. ആ അരുണാപുരം റെഗുലേറ്റർ കം ബ്രിഡ്ജ് വന്നിരുന്നെങ്കിൽ മുത്തോലിയും പാലായും തമ്മിൽ കണക്ട് ചെയ്യുന്ന ഒരു പാലവും നമ്മുടെ സോറി, ഇവിടെ നമ്മൾ ആലപ്പുഴയ്ക്ക് പോകുന്ന വഴിക്ക് കുമരകത്തുനിന്ന് തണ്ണീർമുക്കം ബണ്ട് പോലെ ഉള്ള ഉള്ള ഇതിലാണ് അത് പദ്ധതി ഇട്ടിരുന്നത്. അത് വന്നിട്ട് അങ്ങ് അമ്പാറ വരെ വെള്ളം നിന്നേനെ. ഒന്നോ രണ്ടോ വർഷം വെള്ളം വറ്റിയാലും മണ്ണിന് ഈ വെള്ളം താങ്ങാൻ പറ്റാത്ത സ്ഥിതി വരുമ്പോൾ മണ്ണും വെള്ളം വെള്ളത്തിൽ തന്നെ നിൽക്കും. അത് നമുക്ക് തമിഴ്നാട്ടിൽ കൂടെ പോകുമ്പോൾ കാണാൻ കഴിയുന്നതാണ്. ആ പദ്ധതിക്ക് തുരങ്കം വെച്ചു. പാലാ സെൻറ് തോമസ് കോളേജിന് ഞാനൊരു ബസ് കൊടുത്തു. ചാഴികാടൻ അൽഫോൻസ കോളേജിനൊരു ബസ് കൊടുത്തു. അപ്പോൾ സെൻറ് തോമസ് കോളേജിൽ ആവശ്യപ്പെട്ട് ഞാനൊരു ബസ് സെൻറ് തോമസ് കോളേജിന് അമ്പത് ലക്ഷം രൂപ കൊടുത്തു. ആ ബസ്സിന് എൻ്റെ അപേക്ഷയും അതിന് മന്ത്രി തന്ന അനുമതിയും പ്രിൻസിപ്പൽ സെക്രട്ടറിയുടെ അനുമതിയും എല്ലാം ഇതിനകത്തുണ്ട്. എൻ്റെ മന്ത്രിയുടെ അറിവോടുകൂടി തന്നിരിക്കുന്നു പറഞ്ഞു. അവസാനം എനിക്കൊരു കത്ത് കിട്ടി കഴിഞ്ഞ ദിവസം, അത് ഡെഫർ ചെയ്തിരിക്കുന്നു, അത് ഫ്രീസ് ചെയ്തിരിക്കുന്നു. അപ്പോൾ അതാരുടെ താല്പര്യമാണ്, താല്പര്യം സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് അത്തരം ഒരു പ്രവൃത്തി ചെയ്തത് എന്നെനിക്ക് മനസ്സിലാകുന്നില്ല. ഇവിടെ ഈ പറഞ്ഞ പുറമെ അതുപോലെ തന്നെ കളരിയാമകം പാലത്തിൻ്റെ അപ്രോച്ച് റോഡ് പണിയാൻ പതിമൂന്ന് കോടി ഇരുപത്തൊമ്പത് ലക്ഷം രൂപ റിംഗ് റോഡിൻ്റെ ബാക്കിയുള്ള പൈസയിൽ നിന്ന് ഉപയോഗിക്കാം എന്ന് മുഖ്യമന്ത്രി ഓർഡറിട്ട് അതനുസരിച്ച് ആ സ്ഥലം അളക്കാൻ വേണ്ടിയിട്ട് റവന്യൂ പി ഡബ്ല്യു ഡി വരുന്ന ആദ്യത്തെ ആളുടെ സ്ഥലം അളന്നു. രണ്ടാമത്തെ ആളുടെ സ്ഥലം അളക്കാൻ ചെന്നപ്പോൾ അയാൾ പോലീസിൽ പോയി പരാതി കൊടുത്തു. ഹൈക്കോടതിയിലെ ഒരു അഡ്വക്കേറ്റിനെ കൊണ്ട് ഇവർക്ക് നോട്ടീസ് വെച്ചു. അത് കഴിഞ്ഞപ്പോൾ ഞാൻ എൻ്റെ സ്നേഹിതൻ മൂക്കം തോട്ടത്തിൽ ജോയി എന്ന് പറഞ്ഞാൽ തൊട്ടടുത്ത വീട്, തൊട്ടടുത്ത സ്ഥലം, പുള്ളിയുടെ സ്ഥലത്തൂടെ ഇത് ചെയ്യാം, ചെറിയൊരു ബെൻഡ് വരും. അപ്പം അപ്പോൾ ഇവിടുന്ന് ഒരു അശരീരി തിരുവനന്തപുരത്തേക്ക് വിളിച്ചു. ഈ അലൈൻമെൻറ്റ് മാറ്റാൻ പറ്റില്ല, ഈ റോഡ് സ്ട്രെയിറ്റ് ആയിട്ട് പണിയാൻ പറ്റുള്ളൂ, ബൈപ്പാസ് റോഡ് അതിൻ്റെ അപ്രോച്ച് റോഡ് സ്ട്രെയിറ്റ് ആയി പോകാൻ പറ്റുള്ളൂ. ഞാൻ ചോദിച്ചോട്ടെ, പൊൻകുന്നം പാലം ഇങ്ങ് ഇറങ്ങി വരുന്ന നേരെ നയൻറ്റി ഡിഗ്രിയിലേക്ക് രണ്ട് സൈഡിലും തിരിയുന്നത്, പാലാ ടൗണിലേക്കും കൊട്ടാരമറ്റത്തേക്കും പോകുന്നത്. ഇത് തന്നെയാണ് ലാലംപാലത്തിന് സ്ഥിതി. ലാലംപാലം ഇറങ്ങി വന്നു കഴിഞ്ഞാൽ ഈരാറ്റുപേട്ടയ്ക്കും പാലാ ബസ് സ്റ്റാൻഡിൻ്റെ അങ്ങോട്ട് തിരിയുന്ന ഭാഗവും ഏതാണ്ട് അറുപത് അടി, ഏതാണ്ട് അറുപത് മീറ്ററിൽ തിരിയുക. ആ തിരിവ് പോലും ഇവിടെ വരുന്നില്ല. അപ്പം അവിടെ ഈ റോഡ് സ്ട്രെയിറ്റ് ആയിട്ട് പണിയാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞാൽ അലൈൻമെൻറ്റ് മാറ്റാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ അതെന്തുകൊണ്ടാണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഇപ്പൊ റിംഗ് റോഡ് ഉണ്ടാക്കുമെന്ന് പറഞ്ഞിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഈ ഇത് ചുമ്മാ തട്ടിപ്പാ, ഒന്നും നടക്കുകയില്ല. ഈ ജലജീവൻ പദ്ധതി മിഷൻ പദ്ധതി നടക്കാൻ പോകുന്നില്ല. അത് അവർ പണിക്കാരെല്ലാം പണി നിർത്തിപ്പോയി, വഴിയെല്ലാം കുഴിച്ചിട്ട് കുഴി പോലെ കിടക്കുന്നു. ഈ മുത്തോലി കൊങ്ങാണ്ടൂർ റോഡൊക്കെ ഈ റിംഗ് റോഡ് വരുന്നു എന്നുള്ളത് കൊണ്ട്, റിംഗ് റോഡ് വരുന്നല്ല, ജലജീവൻ പദ്ധതി വരുന്നു എന്നുള്ളതുകൊണ്ട് കുഴിക്കാൻ, റോഡ് കൺസ്ട്രക്ട് ചെയ്തിട്ട് പിന്നെ കുഴിച്ചാൽ ജനങ്ങൾ പരാതി പറയും. അതുകൊണ്ടത് മാറ്റി വെച്ചതാണ്. അങ്ങനെ എം എൽ എ ഫണ്ടിൽ കൊടുത്തിട്ടുള്ള പല റോഡുകളും ഈ ഇങ്ങനെ മാറ്റി വെക്കേണ്ടി വന്നിട്ടുണ്ട്.
പിന്നെ ബൈപ്പാസിൻ്റെ ലാസ്റ്റ് ഭാഗം തീർക്കാൻ വേണ്ടിയിട്ട് മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസം എല്ലാ നിയോജക മണ്ഡലങ്ങളെയും എം എൽ എമാരെ വിളിച്ചിരുന്നു, ഓരോ ജില്ല തിരിച്ച്. അതിൽ ഞാൻ ആവശ്യപ്പെട്ടു, അത് ഒരു കോടി നാൽപ്പത് ലക്ഷം രൂപയുടെ അന്ന് തന്ന പണത്തിൻ്റെ ബാക്കിയും കൂടെ കൊടുത്താൽ ഈ ബൈപ്പാസ് പൂർത്തിയാവുമെന്ന് പറഞ്ഞിട്ട് അതിന് നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ river view road river view road അവിടെ ഒരാളുടെ ഒരു കോമളം ഹോട്ടലിൻ്റെ സ്ഥലം കൊണ്ടെടുക്കാനുണ്ട്. അതിന് രണ്ടര കോടി രൂപ വേണ്ടി വരുമെന്ന് പറഞ്ഞാൽ അത് ക്ലിയർ ചെയ്യുമെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ പിറ്റേ ദിവസം ഞാൻ പാലാ വരുമ്പോൾ പിന്നെ കാണുന്ന വാർത്ത എന്താണെന്ന് ചോദിച്ചാൽ മുനിസിപ്പൽ ചെയർമാൻ നിന്ന് നിർദ്ദേശം കൊടുത്തിരിക്കുക പി ഡബ്ല്യു ഡിക്ക് ഉടനെ ഇത് തീർത്തോളാൻ. Municipal chairman P W D ഏറ്റവും ബന്ധം. അപ്പം നമ്മളെന്തെങ്കിലും നല്ല കാര്യങ്ങൾ ചെയ്ത് കൊണ്ടുവന്നാൽ അത് തൻ്റേതാണെന്ന് അവകാശപ്പെടുത്താൻ വേണ്ടിയിട്ട് ഇത്തരം ആളുകളെ കൊണ്ട് നിർത്തി പറയിപ്പിക്കുന്ന ഒരു പരിപാടിയാണ് ഇത്. ഈ ബഡ്ജറ്റിൽ ഞാൻ ഇരുപത്തൊന്നിന് ശേഷം ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ടിലെ ബഡ്ജറ്റിൽ വെറും അഞ്ച് കോടി രൂപ കിട്ടി. അത് കുരിശിങ്കൽ പാലത്തിന് വേണ്ടി കിട്ടിയതാണ്. ഇരുപത്തി രണ്ട് ഇരുപത്തി മൂന്നിലെ ബഡ്ജറ്റിൽ മൂന്നര കോടി രൂപ നമ്മുടെ എലിവാരി കാവുങ്കൺ റോഡിനും ഒന്നര കോടി രൂപ എലിക്കുളത്ത് ഒരു ഷോപ്പിംഗ് കോംപ്ലക്സ് പണിയാനുമായിട്ടാണ് അനുവദിച്ചത്. ആറ് സ്കൂളുകൾ ഈ കാലയളവിനുള്ളിൽ എട്ടര കോടി രൂപയ്ക്ക് സ്കൂളുകളുടെ നിർമ്മാണത്തിനായിട്ട് പണം അനുവദിച്ചിട്ടുണ്ട്. പിന്നെ ഇടി ഇടിയിനാൽ കുടപ്പലം തുടങ്ങിയ സ്ഥലങ്ങളിൽ ചെക്ക് ഡാംസ് വന്നിട്ടുണ്ട്. അത് ഏതാണ്ട് ഒരു കോടി രൂപയുടെ വർക്കുകൾ വന്നിട്ടുണ്ട്. പിന്നെ പല അമ്പലങ്ങളിൽ ഒന്ന് രണ്ട് അമ്പലങ്ങളിലെ കുളങ്ങൾ വൃത്തിയാക്കാൻ മുപ്പത് ലക്ഷം ഇരുപത് ലക്ഷം രൂപ വെച്ച് അനുവദിച്ചിട്ടുണ്ട്. ഒരു എം എൽ എയുടെ കഴിഞ്ഞ കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് സമയത്ത് ഒരാൾ നൂറ് നൂറ് മാർക്കുണ്ടെന്ന് പറഞ്ഞല്ലോ, പുള്ളിക്കെതിരെ പോയി. അത് എം എൽ എ അദ്ദേഹത്തിന് അനുവദിച്ച് കിട്ടുന്ന ഫണ്ട് അഞ്ചു കോടിയാണ്. ആ അഞ്ചു കോടി ചെലവാക്കണമെന്നുള്ളതല്ല ഒരു എം എൽ എയുടെ ഉത്തരവാദിത്വം. എന്തുമാത്രം പണം അതിന് മേളിൽ ഈ നിയോജകമണ്ഡലത്തിലേക്ക് കൊണ്ടുവരാൻ കഴിയും എന്നുള്ളതാണ് ഇതിൽ വിലയിരുത്തേണ്ടത്. എം എൽ എ ഫണ്ടിൽ നിന്ന് ചെലവാക്കാനുള്ള പണം കൃത്യമായി ചെലവാക്കിയിട്ടുണ്ട്. കിഴപറയാർ ആശുപത്രി ഞാൻ പക്ഷേ പാലായി കൊണ്ടുവന്നെല്ലാം കൂടി ഇട്ടവിടത്തിൽ പണിത് വെച്ചില്ല. പാലായ ടൗണിൽ കൊണ്ട് രണ്ട് വാർഡിൽ മാത്രമായിട്ട് പാലായുടെ വളർച്ചയല്ല ഞാൻ ഉദ്ദേശിച്ച് ഗ്രാമങ്ങളിലൂടെ പാല വളരണം, ഗ്രാമീണ ജനതയ്ക്ക് അതുകൊണ്ട് പ്രയോജനം ഉണ്ടാവണം. ഇപ്പൊ ഇല്ലിക്കൽക്കല്ല് ഇലവീഴാ പുഞ്ചിറയും ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ വരാൻ പോവുക, ടൂറിസ്റ്റ് മാപ്പ് ഓഫ് ഇന്ത്യ വരികയാണ്. ഭരണങ്ങാനം ഈ നമ്മുടെ പിൽഗ്രിം ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനായിട്ട് വരികയാണ്. അത് പാലായെ സംബന്ധിച്ചൊരു വലിയ വികസനമാണ്. കിഴപറയാർ ആശുപത്രി ഒരു കോടി രൂപ അനുവദിച്ചിട്ടുള്ളതാണ്. ആശുപത്രി പണി തീർന്നതാണ്. തലപ്പുഴ ആശുപത്രി ഒരു കോടി മൂന്ന് ലക്ഷം രൂപ അനുവദിച്ചു, അതും തീരാറായി. കിഴപറയാർ ആശുപത്രി ഒരു കോടി ഇരുപത്തഞ്ച് ലക്ഷം രൂപയാണ്. നടുവിലേക്കൊരു പാലം പൂർത്തിയായതാണ് എഴുപത്തഞ്ച് ലക്ഷം രൂപ. ചക്കുങ്കൽ പാലം കടനാട് പഞ്ചായത്ത് തന്നെ അൻപത് ലക്ഷം രൂപ. ചക്കുകല്ലേൽ പാലം പൊന്നൊഴുകുന്തോടിന് കുറുകെയുള്ളത് ഒരു കോടി മുപ്പത്തഞ്ച് ലക്ഷം രൂപ. മേവിട പാലത്തിന് ഒരു കോടി രൂപ അനുവദിച്ചിട്ടുണ്ട്.
കുറ്റില്ലം പാലം പൊളിഞ്ഞിടക്കുക, രണ്ട് സൈഡിലും കൈവരി പോലുമില്ല. അത് ഇന്ന് ഇന്നീ നേരം വരെ ഇരുപത് ഇരുപത്തൊന്നിൽ കൊടുത്തതാണ്. ഇന്ന് ഈ നേരം വരെ അതിൻ്റെ എൻ ഒ സി കിട്ടിയിട്ടില്ല. മൈനർ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് എൻ ഒ സി കിട്ടണം. ഞാൻ നാലോ അഞ്ചോ പ്രാവശ്യം റോഷിയെ കണ്ടു പറഞ്ഞു, റോഷി ഇങ്ങനൊരു വിഷയമുണ്ട്. ഞാൻ സബ്ജക്ട് കമ്മിറ്റിയിലുണ്ട്, സബ്ജക്ട് കമ്മിറ്റിയിൽ ഞാനിത് റേസ് ചെയ്തു. അപ്പോൾ പുള്ളി പരസ്യമായിട്ടത് ആ ഉദ്യോഗസ്ഥനോട് ചെയ്യാൻ പറഞ്ഞു. പക്ഷെ ഇതുവരെ അതിൻ്റെ സാങ്ഷൻ കിട്ടിയിട്ടില്ല. കലുങ്കുകളും കൂടെയായിട്ട് എം എൽ എ ഫണ്ടിൽ നിന്ന് ആറ് കോടി രൂപയോളം കൊടുത്തിട്ടുണ്ട്. വടക്കുംമേട് റോഡിന് അറുപത് ലക്ഷം രൂപ കൊടുത്തിട്ടുണ്ട്. അടുക്കം സി എസ് ഐ ചർച്ച് റോഡിന് അമ്പത്തിരണ്ട് ലക്ഷം രൂപ കൊടുത്തിട്ടുണ്ട്. എലിക്കുളം ബഡ് സ്കൂളിന് അമ്പത് ലക്ഷം രൂപ കൊടുത്തിട്ടുണ്ട്. പിന്നെ അള്ളനാട് ഗവൺമെൻറ് ഹൈസ്കൂളിന് ഗവൺമെൻറ് എൽ പി സ്കൂളിന് ബസ് വാങ്ങാൻ വേണ്ടി ഇരുപത് ലക്ഷം രൂപ കൊടുത്തിട്ടുണ്ട്. സെൻറ്റ് തോമസ് കോളേജിലെ ബസ് വാങ്ങുന്ന കാര്യം ഞാൻ നിങ്ങളോട് ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. കടപ്പാട്ടൂർ റോഡിൽ കലിങ്ക് പണിയുന്നതിനായിട്ട് മുപ്പത്തിരണ്ട് ലക്ഷം രൂപ കൊടുത്തിട്ടുണ്ട്. ചികിത്സാ ചികിത്സാ സഹായം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നും പതിനായിരം മുതൽ ആറ് ലക്ഷം വരെയുള്ള തുക പലർക്കായി കൊടുത്ത് ഏതാണ്ട് പത്ത് കോടി രൂപയുടെ അടുത്ത് ഈ കഴിഞ്ഞ നാലര വർഷം കൊണ്ട് കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇതൊന്നും നമ്മളിവിടുന്ന് എഴുതി അയച്ചാൽ നേരെ അവിടെ തരികയില്ല. പിന്നെ ഇവിടുത്തെ കർഷകരെ അലട്ടിയിരുന്ന ഏറ്റവും വലിയൊരു വിഷയം തോട്ടം പുരയിടം വിഷയമാണ്. മുപ്പത് വർഷമായിട്ട് ഇവിടുത്തെ കർഷകർ പല പല തോട്ടങ്ങളും കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വിറ്റ് വിറ്റ് അത് ചെറിയ പ്ലോട്ടുകളായി മേടിച്ചിട്ട് അവരെ സംബന്ധിച്ച് ബാങ്ക് ലോൺ കിട്ടാനോ മക്കളുടെ കല്യാണത്തിന് ഇത് വിറ്റ് അല്ലെങ്കിൽ ബാങ്കിൽ കൊടുക്കാനോ ബാങ്കിൽ വെക്കാനോ ഒന്നും പറ്റാത്തൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അത് നിയമസഭയിൽ ഞാൻ സബ്മിഷനായിട്ട് അവതരിപ്പിച്ചു. അവതരിപ്പിച്ചപ്പോൾ മന്ത്രി പറഞ്ഞു ഇത് നടക്കുകയില്ലെന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു എന്തുകൊണ്ട് നടക്കില്ല? അപ്പം പി സി ജോർജ് അന്ന് സഭയിലുള്ള സമയമാണ്. ജോർജ് പറഞ്ഞു ഒരു മിനിറ്റ് ഒന്ന് വഴങ്ങാമെന്ന് ചോദിച്ചു. അപ്പം വഴങ്ങാമെന്ന് ചോദിച്ചാൽ നമ്മളിരിക്കുക, ആ സമയം നമുക്ക് വേറെ കിട്ടും. അപ്പം ജോർജ് സബ്മിഷനായിട്ട് ജോർജ് എഴുന്നേറ്റു. എന്നിട്ട് ജോർജ് പറഞ്ഞിങ്ങനെ നൂറ് ഏക്കർ ഒരാൾ പത്ത് പിള്ളേരുണ്ടായി, അപ്പം പത്ത് ഏക്കർ വീതമായി വീതിച്ചത്. പിന്നെ പത്ത് ഏക്കർ വീതം പത്ത് പിള്ളേരുണ്ടായപ്പോൾ അത് ഒരേക്കറായി. പിന്നെ പത്ത് പിള്ളേരുണ്ടായപ്പം മൂന്നാമത്തെ തലമുറ വന്നപ്പോൾ അത് പത്ത് പത്ത് സെൻറ്റ് സ്ഥലമായി, അത് അംഗീകരിക്കണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഞാനിതല്ല എൻ്റെ ചോദ്യം. എൻ്റെ ചോദ്യം എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ചിൽ ഭൂനിയമം വന്നപ്പോൾ പതിനഞ്ച് ഏക്കർ വരെയുള്ളത് പുരയിടമായി ഡിക്ലെയർ ചെയ്യാനായിട്ട് തീരുമാനമെടുത്തു. അങ്ങനെ ചെയ്തു കൊടുത്തിട്ടുണ്ട്. അന്നത്തെ സർക്കാർ രേഖകൾ നോക്കി അത് പുരയിടമായിരുന്ന ഭൂമി തിരിച്ച് നിങ്ങളങ്ങനെ ആക്കാൻ തയ്യാറാണ്. കാരണം ഇത് ഏരിയൽ സർവേ നടത്തിയിട്ടാണ് ഇത് മുഴുവൻ തോട്ടമാണെന്ന് എന്നിട്ട് എഴുതി വെച്ചത്. അത് ഈ മന്ത്രി പറഞ്ഞു അത് ശരിയാക്കാം, ചെയ്യാമെന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു എപ്പം, എന്ന്, എങ്ങനെ? ഈ അസംബ്ലി കഴിയുമ്പോൾ അന്നേരം ചെയ്യാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഈ അസംബ്ലി എന്ന് പറഞ്ഞാൽ അസംബ്ലി സെഷനാണോ അതോ ഇന്നത്തെ പ്രോഗ്രാം കഴിയുമ്പോഴാണോ? അതെ, ഇന്നത്തെ ദിവസത്തെ അസംബ്ലി കഴിഞ്ഞ് കഴിഞ്ഞാൽ, നടപടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കളക്ടറെ വിട്ട് വിളിക്കാം, അദാലത്ത് നിർത്താമെന്ന് പറഞ്ഞു. കളക്ടറോട് വിളിച്ച് സംസാരിച്ചു. പതിനഞ്ച് ദിവസത്തിനുള്ളിൽ ഇത് ചെയ്യാൻ പറഞ്ഞു. ഇവിടെ സെൻറ്റ് തോ സെൻറ്റ് തോമസ് കത്തീഡ്രൽ ചർച്ചിൻ്റെ പാരിഷ് ഹാളിൽ പത്തായിരത്തി ഇരുന്നൂറോളം ആളുകളുടെ അപേക്ഷകൾ വന്നു. എണ്ണൂറോളം അപേക്ഷകൾ അന്ന് തീർപ്പാക്കി. പിന്നെ ഇവിടെ സന്യസ്തർക്ക് റേഷനും ഇല്ലായിരുന്നു, റേഷൻ കാർഡും ഇല്ലായിരുന്നു. അതും ഒരു ചോദ്യം ഞാൻ ചോദിച്ചു, രണ്ടു തരം പൗരന്മാരിവിടെ ഉണ്ടോ? ഇല്ലെന്ന് മന്ത്രി പറഞ്ഞു. ഉണ്ടെന്ന് തെളിയിച്ചാൽ എന്ത് എന്ന് ചോദിച്ചപ്പോൾ ഈ വിവരം പറയുകയും അങ്ങനെ ഒരു തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ അത് ഞാൻ തിരുത്തിയിരിക്കും എന്ന് പറഞ്ഞ് സന്യസ്തർക്ക് റേഷൻ കാർഡും റേഷനും അന്ന് മുതൽ അനുവദിച്ചതാണ്. പിന്നെ നിയമസഭയിൽ അവരുടെ കേരള കോൺഗ്രസിൻ്റെ ജില്ലാ പ്രസിഡന്റ് ഒരു ഡയലോഗ് പറഞ്ഞു, നിയമസഭ ബഡ്ജറ്റ് അവതരിപ്പിച്ചപ്പോൾ ഞാനില്ലായിരുന്നു. ശരിയാ, കഴിഞ്ഞ പ്രാവശ്യം ബഡ്ജറ്റ് ഈ തവണയല്ല, മുമ്പത്തെ പ്രാവശ്യം ബഡ്ജറ്റ് അവതരിപ്പിക്കുമ്പോൾ ഗവർണർ ഇവിടെ വന്നിരിക്കുകയാണ് രാമപുരം കോളേജിൽ. അപ്പോൾ അന്ന് എം എൽ എ എന്നുള്ള നിലയ്ക്ക് ഞാനിവിടെ കണ്ടേ പറ്റൂ. ബഡ്ജറ്റ് അവതരിപ്പിക്കുന്ന സമയത്ത് ഞാനവിടെ ഇല്ലാത്തതുകൊണ്ട് പാലായ്ക്ക് വേണ്ടി ഒന്നും മേടിച്ചെടുക്കാൻ പറ്റിയില്ലെന്ന് അദ്ദേഹം പറഞ്ഞത്. അത് അദ്ദേഹത്തിന് അതിനെക്കുറിച്ച് വിവരക്കുറവുണ്ടാണ്. കാരണം ബഡ്ജറ്റ് പ്രപ്പോസലുകൾ കൊടുക്കുന്ന ഡിസംബറിലാണ്. അത് ജനുവരി ഇരുപത്തഞ്ചൊക്കെ ആകുമ്പോൾ അത് തമ്മിലുള്ള ചർച്ചയും കാര്യങ്ങളൊക്കെ നടന്ന് ഫെബ്രുവരി ബഡ്ജറ്റ് അവതരിപ്പിക്കുമ്പോൾ അങ്ങനെ വരുന്നത്. ബഡ്ജറ്റ് അവതരിപ്പിക്കുന്നതിൻ്റെ ഇടയ്ക്ക് എം എൽ എ കയറി ഇറങ്ങിയില്ല, ഇങ്ങനെ തരണം എന്നൊന്നും പറയാനുള്ള വകുപ്പില്ല. ബഡ്ജറ്റ് അവതരണം ബഡ്ജറ്റ് അവതരിപ്പിക്കുന്ന മന്ത്രി ധനകാര്യമന്ത്രി നടത്തും, അത്രയേ ഉള്ളൂ. പിന്നെ പ്രസംഗത്തിന് എനിക്ക് കിട്ടുന്ന സമയം ഉപയോഗിക്കുന്നില്ല എന്ന് പറഞ്ഞു, അതും വിവരക്കേടാണ്. അതിന് കാരണം പി ജെ ജോസഫ് സാറിനും മോൺസിനും രണ്ട് മിനിറ്റാണ് കിട്ടുന്നത്,
ഞാൻ ഈ ഇടയ്ക്കിടയ്ക്ക് ഈ കടലാസൊന്നുമില്ല, കടലാസ്
അനൂപ് ജേക്കബിന് ഒരു മിനിറ്റാണ് കിട്ടുന്നത്, കെ കെ രമയ്ക്ക് ഒരു മിനിറ്റ്, എനിക്കൊരു മിനിറ്റ്.
തന്നെ
ഞങ്ങൾ അഞ്ചു പേരൂടെ ക്ലബ് ചെയ്യും, ഒരാൾക്ക് അഞ്ച് മിനിറ്റ് വീതം സംസാരിക്കാം.
ഇത്
അപ്പോൾ ഓരോ ദിവസവും നമ്മൾ അസംബ്ലി നടക്കുമ്പോൾ ആ ടേൺ അനുസരിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്, വിഷയങ്ങൾ അവതരിപ്പിക്കുന്നു എല്ലാം.
കമ്പ്യൂട്ടർ ഏഹ്
പിന്നെ സബ്മിഷനും ഒക്കെ കിട്ടുന്നത് നറുക്കെടുത്തിട്ടാണ് കിട്ടുന്നത്. സ്റ്റാർഡ് ക്വസ്റ്റ്യനും അൺസ്റ്റാർഡ് ക്വസ്റ്റ്യനും ഒക്കെ ആയിട്ട് വരുന്നത് അങ്ങനെ വരുന്നതാണ്. അപ്പം ഇതിനെക്കുറിച്ചൊന്നും കൊണ്ട് വിവരമില്ലാഞ്ഞിട്ടല്ല, ഇതിനെക്കുറിച്ച് അറിയത്തില്ലാത്ത പൊതുജനത്തിൻ്റെ മധ്യത്തിൽ ഇകഴ്ത്തി കാണിക്കാൻ വേണ്ടി മാത്രം ജനങ്ങളുടെ കോടതിയിൽ നിന്ന് രക്ഷപ്പെടാത്ത ജനങ്ങളുടെ കോടതിയിൽ തന്നെ വന്നത് ഫൈറ്റ് ചെയ്യട്ടെ, എന്തും പറയാനുണ്ട് പറഞ്ഞോട്ടെ.
മിച്ചം അവസാനം.
പിന്നെ എനിക്കിതൊന്നും അറിയാൻ മേലെന്നൊക്കെ അങ്ങ് വിചാരിക്കുന്നെങ്കിൽ വേറെ പല പെണ്ണ് കേസും ഇതിനടുത്ത് മുമ്പുണ്ടായിരുന്നു. കേസ് വന്നു, അതിനകത്തുനിന്ന് ഊരിപ്പോയി. ആരും എൻ്റെ പേരിലൊരു കേസ് വന്നു, ഞാൻ ഞാൻ അക്യൂസ്ഡ് മാത്രമാണ്, കൺവിക്റ്റഡ് അല്ല. കൺവിക്റ്റഡ് ആയാൽ ഇത് എത്ര കോടതികളുണ്ട് ഇനി? മജിസ്ട്രേറ്റ് കോടതി കഴിഞ്ഞ് ജില്ലാ കോടതിയുണ്ട്, ജില്ലാ കോടതിയുണ്ട്, ഹൈക്കോടതിയുണ്ട്, ഹൈക്കോടതിയുണ്ട്, സുപ്രീം കോടതിയുണ്ട്. ആ രീതിയിലാണ് ഈ കേസുകൾ പോകുന്നത്. അത് കേസ് ശിക്ഷിക്കപ്പെട്ടാൽ ഇവർ പറയുന്നത് കേൾക്കാം. അല്ലാതെ ഇദ്ദേഹത്തിന്റെ പേരിൽ എങ്ങനെ നടത്താനായിരുന്നെങ്കിൽ ഒരു പെണ്ണ് കേസുണ്ടെന്ന് പറഞ്ഞ് നമുക്കിറങ്ങായിരുന്നില്ല, നിങ്ങൾക്കെല്ലാം അറിയാവുന്നതാണല്ലോ. പിന്നെ രണ്ടാമതൊരു വാഹനാപകടം ഉണ്ടായില്ലേ, രണ്ട് നിരപരാധികളായ ചെറുപ്പക്കാർ പാവങ്ങൾ മരിച്ചില്ലേ ഒറ്റ ആക്സിഡന്റിന്? എന്നിട്ട് അവിടെ നിന്ന് പോലീസ് സ്റ്റേഷനിൽ റിപ്പോർട്ട് ചെയ്തു, ചെയ്തില്ലല്ലോ. ഞങ്ങളാരും അതിനെക്കുറിച്ചൊരു പത്ത് വാർത്ത കൊടുക്കാൻ പോയില്ല, ഒരു പ്രകടനത്തിനും പോയില്ല. അത് അധികാരത്തിന്റെ കഴിവുകൊണ്ട് കേസിൽ നിന്ന് ഊരി പോരാനുള്ള പണി നോക്കുന്നു. രണ്ട് പാവപ്പെട്ടവരുടെ ജീവൻ പോയി. പിറ്റേ ദിവസമാണ് പോലീസ് സ്റ്റേഷനിൽ പോയി ഹാജരാകുന്നത്, ജാമ്യം എടുക്കുന്നത്. എന്തുകൊണ്ട് അന്ന് പോയില്ല? പിന്നെ കാരണങ്ങളിലേക്ക് ഞാൻ കടക്കുന്നില്ല. അത് എൻ്റെ മാന്യതയ്ക്ക് യോജിക്കുന്നതല്ലാത്തതുകൊണ്ട് ഞാനത് ചെയ്യുന്നില്ല. അതുകൊണ്ട് ഇനി ശിഖണ്ഡികളെ വെച്ച് സമരവും യുദ്ധവും നടത്താനാണെങ്കിൽ ഇത് നമ്മളെ കൊണ്ട് കഴിയും. പത്ത് ഫ്ലക്സ് അടിക്കാൻ എനിക്ക് ബുദ്ധിമുട്ടില്ല. ഞാനിത് പൊക്കോട്ടെ, റെസ്പോണ്ട് ചെയ്യാതിരിക്കുക ചെയ്തത്, ഇത് ഇങ്ങനെ കഴിഞ്ഞു പൊക്കോട്ടെ. അപ്പൊ പിന്നെയും പിന്നെ അറ്റാക്കാ ഓരോ യൂട്യൂബ് ചാനലിൽ കൂടെ. ഇന്നലെയും കണ്ട ഏതാണ്ട് ഒരെണ്ണത്തിൽ പാലാ എം എൽ എ പാലായ്ക്ക് വേണ്ടി ഒന്നും ചെയ്തില്ല. അപ്പൊ ഈ ചെയ്ത മുഴുവൻ എന്താണെന്ന് മനസ്സിലാകുന്നില്ല. എം എൽ എ ഫണ്ടിനുപരിയായിട്ടാണ് ഈ രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപത് ഇരുപത്തൊന്ന് രണ്ടായിരത്തി പത്തൊമ്പത് ഒക്ടോബർ മുതൽ രണ്ടായിരത്തി ഇരുപത്തൊന്ന് മാർച്ച് വരെ ഈ തൊണ്ണൂറ്റെട്ട് കോടി രൂപയുടെ പ്രോജക്റ്റുകൾ കൊണ്ടുവന്നത്. അതെല്ലാം ഇപ്പം ഇന്ന് ലൈവാണ്. ഇന്ന് ഇതിന്റെ ഉദ്ഘാടനത്തിന് മന്ത്രി വരുന്നില്ലല്ലോ. ഇവിടെ പാതി പണി പണിതിട്ട് നിർത്തിയിരുന്ന K S R T C bus stand അത് മൂന്നാമത് നില പണിയാതെ അത് തീർത്ത് അതിനകത്ത് വെള്ളവും വെളിച്ചവും കൊടുത്ത് അത് ഉദ്ഘാടനം ചെയ്യുന്നു. ഉദ്ഘാടന സമയത്ത് തന്നെ തന്ത്രപരമായിട്ട് അതിൻ്റെ അകത്ത് ഒഴിവാക്കി. കാരണം ഈ ജില്ല എന്നുള്ള വേറെ മന്ത്രി ഉണ്ടെങ്കിൽ അധ്യക്ഷൻ അദ്ദേഹമായിരിക്കും. പാലായിൽ ആശുപത്രി പണിതിട്ടിരുന്നു, ഏഴ് നിലയുടെ കെട്ടിടം. അതായത് കറണ്ടില്ല, ലിഫ്റ്റില്ല, ഒന്നുമില്ലായിരുന്നു. അത് ഞാൻ വന്ന ശേഷം ഇതെല്ലാം തയ്യാറാക്കി. ആ അന്നേരം കോവിഡ് വന്നു. കൃത്യ സമയത്ത് ഡി വൈ എഫ് ഐക്കാർ എ വൈ എഫ് ഐക്കാർ പിള്ളേർ കൂടി അത് മുഴുവൻ കഴുകി വൃത്തിയാക്കി താഴെ നിന്നുള്ള പത്തിരുന്നൂറ്റമ്പത് കട്ടിൽ ചുമന്ന് മേളിൽ കയറ്റി. അതുകൊണ്ട് കോവിഡ് സമയത്ത് പത്തിരുന്നൂറ്റമ്പത് രോഗികളെ ചികിത്സിക്കാൻ കഴിഞ്ഞ ഒരു ആശുപത്രി സംവിധാനം അപ്പോൾ ഉണ്ടാക്കാൻ കഴിഞ്ഞു. അപ്പോൾ കാലാകാലങ്ങളായി ഇത് ഓരോന്ന് പണിതിടുക. സിവിൽ സ്റ്റേഷൻ മൂന്ന് നിലയ്ക്ക് പണിയുടെ കിട്ടുക, മിനി സിവിൽ സ്റ്റേഷൻ ഒരു നില തീർത്തോളാൻ പറഞ്ഞു, തീർത്തു. അപ്പം അതിൻ്റെ ഉദ്ഘാടനത്തിന് വേണ്ടി പറ്റി അത് റവന്യൂ മന്ത്രി എപ്പോഴാണ് പണി തീർന്നത്? റവന്യൂ മന്ത്രി അത് ഉദ്ഘാടനം ചെയ്യാൻ വരാൻ തയ്യാറായിരുന്നു. പക്ഷേ അസംബ്ലി കഴിയുമ്പോഴത്തേക്ക് ചെയ്തേക്കാന്ന് പറഞ്ഞു. ഒരു ഡേറ്റ് ഇടാൻ തീരുമാനിക്കുമ്പോഴാണ് ഈ പ്രളയക്കെടുതിയും ഉരുൾപൊട്ടലും വയനാട്ടിലെ ഇഷ്യൂസും ഒക്കെ ഉണ്ടായത്. അത് കഴിഞ്ഞാൽ ഒന്നാ രണ്ട് അതിനകത്തുള്ള റൂംസൊക്കെ അലോട്ട് ചെയ്ത് കഴിഞ്ഞു. ജോയിൻറ്റ് ആർ ടി ഓഫീസ് അതിനകത്തേക്കാണ്, ബുക്ക് സ്റ്റാൾ അതിനകത്തേക്കാണ്, ഗവൺമെൻറ് ബുക്ക് സ്റ്റാൾ അതിനകത്തേക്കാണ്. അങ്ങനെ ഇതിലുള്ള അലോട്ട്മെൻറ്റുകളും കഴിഞ്ഞു കഴിഞ്ഞു. ഒരു എം എൽ എ എന്നുള്ള നിലയിൽ വന്നിരിക്കുന്നവർ മര്യാദയ്ക്ക് പെരുമാറുകയും അവരുടെ ന്യായമായ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാനും ഇവിടെ അല്ലെങ്കിൽ നല്ല വൃത്തിയായിട്ടൊരു ഓഫീസ് പാലായുടെ ചരിത്രത്തിലില്ലായിരുന്ന ഒരു ഓഫീസ്, അതിൻ്റെ തൊട്ടപ്പുറത്തുള്ള ഒരു എം പിയുടെ ഓഫീസ് വെച്ചായിരുന്നല്ലോ, എന്ത് ചെയ്യും, കാണാനില്ലല്ലോ. എൻ്റെ എം എൽ എ ഓഫീസ് എൻ്റെ തൊട്ടടുത്തായിട്ടൊരു ഓഫീസ് കൊണ്ടുവന്ന് വെച്ചു, ഇതിപ്പോൾ കാണാനില്ലല്ലോ. ഇപ്പം ഫ്രാൻസിസ് ജോർജിനെ കാണാനില്ല. ഒരു എം പി ആയി സത്യപ്രതിജ്ഞ ചെയ്ത അസം പാർലമെന്റിലൂടെ കൈ നേരം വരെ അദ്ദേഹത്തെ കാണാനില്ലെന്ന് പറയും. ചാഴികാടനെ എവിടെ കണ്ടിട്ടുള്ളത്? അത് ജനം പ്രതികരിച്ചു. ആ പ്രതികരണത്തിന് റിസൾട്ട് കിട്ടിയല്ലോ. എഴുപത്തൊമ്പതിനായിരം വോട്ടിന് ഭൂരിപക്ഷത്തിൽ ഫ്രാൻസിസ് ജോർജ് ജയിച്ചില്ലേ? ഇനി തെരഞ്ഞെടുപ്പുകൾ വരും. ആ വരുന്ന സമയത്ത് അന്തസ്സായിട്ട് അവരെ നിർത്താതെ മാന്യമായിട്ട് ജനങ്ങളുടെ ഇടയിൽ ഇറങ്ങി പറഞ്ഞ് വോട്ട് ചോദിക്കട്ടെ, വോട്ട് ചോദിച്ച് ജയിച്ചു വരട്ടെ, നമ്മൾ അംഗീകരിക്കാം. മാണി സാറ് ജയിച്ചപ്പം ഞങ്ങളെല്ലാം അംഗീകാരം നൽകി അദ്ദേഹത്തിനോടൊപ്പം നിന്നു. കാരണം ഒരു ജനപ്രതിനിധിയെ തെരഞ്ഞെടുത്ത് കഴിഞ്ഞപ്പോൾ ആ ജനപ്രതിനിധിയുടെ ഉത്തരവാദിത്തം ജനപ്രതിനിധി നിർവഹിക്കട്ടെ. അതിനിടയ്ക്ക് എന്തിനിടങ്ങോലിടണം? അദ്ദേഹത്തിൻ്റെ ആകെ ഒരു സമരത്തിനേ ഞാൻ പോയിട്ടുള്ളൂ. അത് സി പി എം കൂടി നിർബന്ധിച്ചു പോയതാണ്. അദ്ദേഹത്തിൻ്റെ പേരിൽ പാറപ്പുഴ കേസ് വന്നപ്പോൾ പുള്ളി വീട്ടിലേക്ക് ഒരു പ്രകടനം വെച്ചത് കൊട്ടാരം പോലീസൊക്കെ തടയുകയും ചെയ്തു. അവിടെ ബാരിക്കേഡ് തള്ളിയിറങ്ങി ഞാൻ മതി, ഇതിനാണ് ഞാൻ നിൽക്കുകയില്ല, ഞാൻ പോകും, നമ്മുടെ സ്വഭാവത്തിൽപ്പെട്ടതല്ല അത്. അവിടെ നിന്ന് രണ്ടു വാക്ക് സംസാരിച്ച് തിരിച്ചു വന്നല്ല, ഞാനൊരു സമരത്തിനും അദ്ദേഹത്തിനെതിരെ പോയിട്ടില്ല. ഈ ഒളിയം പെയ്യാതെ നേരെ വന്നേ.
നമ്മൾ നേരിടാൻ തയ്യാറാ, ഉണ്ടേ വാ, എവിഡൻസുമായിട്ട് വാ. ഇല്ലെങ്കിൽ ഈ പണി ഇനി തുടർന്നാൽ ഇനി പല തെളിവുകളും ഇവിടെ വരും, പല ഫ്ലെക്സുകളും വരും. അവരെയൊന്നും പ്രതിരോധിക്കാൻ അവരെ കൊണ്ട് കഴിയില്ല എന്ന് മാത്രം പറഞ്ഞു.